രാത്രി വന്നാലും വീടിന്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റുള്ള അല്ലേ? കാണാൻ പറ്റുന്നില്ലല്ലോ. അമ്പ നല്ല ഒന്നും കാണാൻ പറ്റുന്നില്ല.
ഈ രാത്രിക്ക് രാത്രി നമ്മൾ പടി കയറി പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ ഒരു വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാനാണ് കേട്ടോ. റിജി ചേട്ടൻ്റെയൊക്കെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ദേ റോക്കി ചേട്ടൻ്റെ വീട്ടിൽ വന്നിട്ട് നമ്മളിതേ കേക്കൊക്കെ കട്ട് ചെയ്യാനുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. നമ്മൾ വാങ്ങിച്ച കേക്കോ ആ ഒരു കേക്കാണ് വാങ്ങിയേക്കണേന്ന് കേട്ടോ. ആൽമണ്ടിൻ്റെ എന്തോ ഒരു ഫ്ലേവറാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഇവരുടെ വീട്ടിൽ വിളിക്കണ പേര് വെച്ചാണോ നമ്മൾ കേക്കിൽ എഴുതിയേക്കുന്നതൊക്കെ. അങ്ങനെ കേക്ക് നമ്മൾ ഇതേ ടേബിളിൽ അറേഞ്ച് ചെയ്തിട്ട് ഇതേ വട്ടമേശ സംഭ സമ്മേളനം പോലെ നമ്മൾ ഇതേ വട്ടമിരുന്ന് വർത്താനം പറച്ചിലാണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ തള്ള് പറഞ്ഞ് മറിക്കുന്നതാണ്. സീരിയസ് ആയിട്ട് വർത്താനം പറയുന്നതാണെന്ന് തോന്നുമെങ്കിലും ഇതെല്ലാം തള്ളാണ്. അങ്ങനെ ദേ അവരുടെ ബേബിയാണ് കേട്ടോ അത്. അങ്ങനെ അവർ കേക്കൊക്കെ കട്ട് ചെയ്യാൻ വന്നു. അതിനു മുമ്പ് അനുഗ്രഹങ്ങളൊക്കെ മിമിലേട്ടൻ കൊടുത്തതിന് ശേഷം നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോയട്ടോ.
ഹാപ്പി ബർത്ത്ഡേ വേമ്പാ വേമ്പാ
ആ ആ ദൂരെ ദൂരെ ഇച്ചിരി ഇച്ചിരി ദൂരെ നിന്നാ മതി.
ഇറക്കി കേട്ടാ.
Happy wedding anniversary.
മാറിക്കേ, ഞാൻ എടുത്തോളാം. മാറിക്കേ, ഞാൻ എടുത്തോളാം. അതെ, ഒരു കഷ്ണം എടുത്തോളാം. ഇല്ല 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 ഇല്ല.
ഓ
ഹാപ്പി ഹാപ്പി. എടാ എടാ, കൊച്ചിനോട് കൊച്ചിന്റെ മടിയിലേക്ക് വീണായി.
ഓ
ഏ?
അത് ആ കാര്യത്തിൽ എന്താ കെട്ടിയോൻ സങ്കടപ്പെടണ?
കഴിച്ചോ?
എടാ കൊടുക്കടാ.
കഴിക്ക് കഴിക്ക്. നീ നീ ഉണ്ടാക്കി.
എടാ നോക്കിക്കേണ്ട. എടാ ഗസ്റ്റ്.
അവർക്ക് ആകെ
ഇല്ല.
അതല്ല, തന്നാ മേടിക്കണം, തന്നാ മേടിക്കണം.
എടാ, എനിക്കത്ര വേണ്ട, ഞാൻ കുഞ്ഞു പീസ്.
രണ്ടുപേരും കൂടി എടുത്തത്.
ഓ, എനിക്കിപ്പോഴൊരു ആശ്വാസമായതെങ്കിൽ സോസ് കഥ പറയും കേക്കതെങ്കിലാവൂലോ.
അതെ അതെ, അത്രയും അത്രയും വെറൈറ്റി വേറെ ആരും പിടിച്ചിട്ടില്ലേ?
ഹലോ.
നിങ്ങൾ ആരെയൊക്കെ ഞാൻ.
അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് നമ്മൾ ഷെയർ ചെയ്ത് എല്ലാവർക്കും കൊടുക്കുകയൊക്കെ ചെയ്തു. ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ പോയി ഒരു പീസ് കഴിക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കേക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഡീസൻ്റായിട്ടൊരു കേക്ക് കഴിച്ചിട്ട് വരാം.
ഇതേ നടന്നു മേടിച്ചാൽ ശരിയാവും. ഏ
ലയാന്
ഇതൊക്കെ
ഇത്രയും വലുതാ.
അങ്ങനെ അതും കഴിഞ്ഞ് നമ്മൾ സ്ലൈസ് ഓഫ് സ്പൈസസിൽ വന്നേക്കാണ്. ചിലവൊക്കെ കാര്യങ്ങളുണ്ടല്ലോ, അത് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല തിരക്കാണ്. ന്യൂ ഇയറിൻ്റെ അന്നായതുകൊണ്ട് നല്ല ഒരു രക്ഷയുണ്ടായില്ല, ഭയങ്കര തിരക്കാണ്. നമ്മൾ മുക്കാൽ മണിക്കൂറായിട്ട് പുറത്ത് നിന്നതിന് ശേഷം ആണ് അകത്തേക്ക് കയറാൻ പറ്റിയത് കേട്ടോ. അത്രയും തിരക്കായിരുന്നു. നമുക്ക് പിന്നെ കുറച്ചുകൂടി പേര് വരാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്ത് നിന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും ഷോപ്പ് അന്വേഷിച്ച് പോയത്. അതിൻ്റെ അടുത്ത് തന്നെ വേറൊരു ഷോപ്പ് ഉണ്ടായിരുന്നു, മന്തി ഷോപ്പ്. പക്ഷെ അവിടെയും അത് അവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയ കാരണം അങ്ങോട്ടും പോയിട്ട് കാര്യം ഉണ്ടായില്ല. ലാസ്റ്റ് ഞങ്ങളിത് ഇവിടെ തന്നെ വന്നു. സീറ്റൊക്കെ ബുക്ക് ചെയ്ത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ട് എല്ലാവർക്കും ഇരിക്കാൻ പാകത്തിന് സീറ്റൊക്കെ കിട്ടി. പിന്നെ അടുത്ത നമ്മുടെ ചർച്ച എന്താണെന്ന് വെച്ചാൽ എന്ത് കഴിക്കുക എന്നതാണ്. അതൊരു കലപില തന്നെ കേട്ടോ. എല്ലാവരും കൂടി ആവുമ്പോൾ എല്ലാവർക്കും പലതാണ്. ഓരോരുത്തരും ഓരോന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ സംശയം വരും, നമ്മളേതാ ഓർഡർ ചെയ്തേക്കണേന്ന്. പക്ഷേ ഈ സ്ലൈസ് ഓഫ് സ്പൈസസ് ആയതുകൊണ്ട് തന്നെ എനിക്ക് വലിയ സംശയമൊന്നും ഉണ്ടായില്ല. ഞാൻ നല്ല ഷെറഫിലായിരുന്നു പറഞ്ഞായിരുന്നു. ഇക്കാക്ക ഇക്കാക്ക വേറെ ഏതോ ഹൈദരാബാദി അങ്ങനെ എന്തോ ഒരു സംഭവം പറഞ്ഞായിരുന്നു. ബാക്കി എല്ലാവരും മന്തിയാണ് കേട്ടോ പറഞ്ഞത്, നോർമൽ മന്തി അതുപോലെ അൽഫാം മന്തി പറഞ്ഞേ. എനിക്കിവിടുത്തെ അല്ല ഷറഫിൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത്തവണത്തെ എനിക്ക് എന്താണെന്നറിയില്ല, അത്ര ടേസ്റ്റി ആയിട്ട് തോന്നിയില്ല. അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് കഴിയുമ്പോഴേക്കും നമ്മുടെ വന്നിട്ടില്ല. ചേട്ടൻ്റെ വേഗം പൊറോട്ടയും അൽഫാമും ഒക്കെ വേഗം വന്നിട്ടോ. അപ്പോൾ ആ ഒരു കഥയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഭയങ്കര സോങ് ഇട്ടിട്ടുണ്ട്, അത് കാരണം നമുക്കത് വോയിസും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യാനും പറ്റില്ല. നമ്മൾ ആ കാര്യം പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊക്കെ ഒരു പുറമ്പോക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേഗം പൊറോട്ടയും വന്നു, അൽഫാമും വന്നു. ഞങ്ങൾക്ക് മന്തി ഒന്നും വന്നിട്ടില്ല. അപ്പം ഇനി പയ്യെ പയ്യെ ഓരോന്നോന്ന് ഓരോന്നായിട്ട് വന്നു തുടങ്ങി. ഇത് അൽഫാം മന്തി കേട്ടോ. ഇത് എൻ്റെ കാക്കാടെയാണ്.
കുഴപ്പമില്ല, എനിക്ക് കാക്കാടയാണ് കുറച്ചുകൂടി ഇഷ്ടമായി ടേസ്റ്റ് വൈസ്. അതിന് കുറച്ച് മസാലയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ബാക്കി എല്ലാവരും നോർമൽ മന്തി ഒരു ഒരു ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അൽഫാം മന്തി തന്നെ പറഞ്ഞു കേട്ടോ. എങ്ങനെയുണ്ട്, കൊള്ളാമോ? കാണാൻ ഭംഗിയില്ലേ? ബാക്കിയൊക്കെ അൽഫാം മന്തിയാണ്. എനിക്ക് അങ്ങോട്ട് ഫോണിന് എത്തണ്ടായില്ല, എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അങ്ങനെ എല്ലാവരും നമ്മൾ ഷെയർ ചെയ്തിട്ടു. ഇന്ന് അൽഫാം മന്തി ആയതുകൊണ്ട് തന്നെ നമുക്ക് സയ്യുവിന് വാരി കൊടുക്കേണ്ട ആവശ്യമില്ല, സയ്യു തന്നെ കഴിച്ചോളും. അങ്ങനെ അതും കഴിഞ്ഞ് നമ്മൾ ദേ ഫ്രഷ് ലൈമും മിൻ ലൈമൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.